നമസ്കാരം. ഇന്ത്യൻ ഹോക്കിയിൽ കേരളത്തിന്റെ സംഭാവന എത്രത്തോളം വലുതാണെന്ന് പി ആർ ശ്രീജേഷിലൂടെ മനസ്സിലാക്കിയതാണ് കായിക പ്രേമികൾ. ഇന്ത്യൻ ടീമിന്റെ അമരത്ത് നിന്ന് ഒളിമ്പിക്സ് മെഡലുകൾ നേടിത്തന്ന ശ്രീജേഷിന് വലിയ ബഹുമാനവും രാജ്യം കൊടുക്കുന്നുണ്ട്. രാജ്യം ഒന്നാകെ ഇത്തരത്തിൽ ആദരിക്കുമ്പോഴും സ്വന്തം നാടായ കേരളത്തിൽ നിന്ന് അത്ര നല്ല അനുഭവങ്ങളല്ല ശ്രീജേഷിന് ലഭിക്കുന്നത്. കായിക വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും തമ്മിലുള്ള വടംവലിയിൽ അപമാനിതനായിരിക്കുകയാണ് ഒളിമ്പിക്സ് ഹോക്കിയിലെ വെങ്കല മെഡൽ ജേതാവായ sreejesh. കായിക വിദ്യാഭ്യാസ മന്ത്രിമാർ തമ്മിലുള്ള പോരിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ശ്രീജേഷിനെ നിശ്ചയിച്ചിരുന്ന പരിപാടി, അതായത് സ്വീകരണ പരിപാടി റദ്ദ് ചെയ്തിരിക്കുകയായിരുന്നു. സ്വീകരണത്തിനായി pr sreejesh കുടുംബസമേതം തിരുവനന്തപുരത്തെത്തിയ ശേഷമായിരുന്നു പരിപാടി മാറ്റിയ കാര്യം അറിയിക്കുന്നത്. പി ആർ ശ്രീജേഷിന് സ്വീകരണം ഒരുക്കിയിരുന്നത് വിദ്യാഭ്യാസ വകുപ്പായിരുന്നു. വൻതുക മുടക്കി തിരുവനന്തപുരം നഗരത്തിൽ നിറയെ ബാനറുകളും ഉയർത്തി. സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് ജിമ്മി ജോർജ് സ്റ്റേഡിയം വരെ ഘോഷയാത്രയുടെ അകമ്പടിയോടെയുള്ള സ്വീകരണമായിരുന്നു ആസൂത്രണം ചെയ്തിരുന്നത്. മുഖ്യമന്ത്രി ഉപഹാരം സമർപ്പിക്കുന്ന ചടങ്ങിനെക്കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം തന്നെ വാർത്താ സമ്മേളനവും നടത്തി വിശദീകരണം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പത്രസമ്മേളനത്തിന് പിന്നാലെ കായിക വകുപ്പ് മന്ത്രി പരാതിയുമായി മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തുകയായിരുന്നു. കായിക വകുപ്പാണ് ആദ്യം സ്വീകരണം നൽകേണ്ടത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. വിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ചെയ്ത അതേ ദിവസം തന്നെയായിരുന്നു സ്വീകരണം നടത്താൻ കായിക വകുപ്പിന്റെയും നീക്കം. എന്നാൽ മുഖ്യമന്ത്രിയുടെ സമയം ലഭിച്ചില്ല. കായിക വകുപ്പ് മന്ത്രിയുടെ പരാതിയിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്വീകരണവും റദ്ദ് ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് സ്വീകരണമില്ലാതെ ശ്രീജേഷിന് മടങ്ങേണ്ടി വന്നത്. അതിനിടെ പി ആർ ശ്രീജേഷിനും കുടുംബത്തിനും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തന്റെ വീട്ടിൽ സ്വീകരണം ഒരുക്കുകയായിരുന്നു. ശ്രീജേഷിനോടൊപ്പം ഭാര്യ ഡോക്ടർ അനീഷ്യ, കുട്ടികൾ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ എന്നിവരും ഉണ്ടായിരുന്നു. ഇന്ത്യക്കായി ഉയർത്തു നേടിയ ഈ മെഡലുകൾക്കും അംഗീകാരത്തിനും രാജ്യമെന്നും ശ്രീജേഷിനോട് കടപ്പെട്ടിരിക്കുന്നുവെന്ന് മന്ത്രി അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് പറയുകയായിരുന്നു. അതേസമയം പി ആർ ശ്രീജേഷിന്റെ സ്വീകരണം മാറ്റിവെച്ചതിൽ രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. രാജ്യത്തിന്റെ അഭിമാന താരമായ പി ആർ ശ്രീജേഷിന് സംസ്ഥാന സർക്കാർ നൽകുന്ന സ്വീകരണം മന്ത്രിമാരുടെ ഈഗോ ക്ലാഷിനെ തുടർന്ന് മാറ്റിവെക്കേണ്ടി വന്നത് കായിക രംഗത്തിനൊട്ടാകെ അപമാനമായിരിക്കുകയാണ് എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതികരണം. ഇത്തരത്തിൽ വകുപ്പുകൾ തമ്മിലുണ്ടായ തർക്കം സർക്കാരിന്റെ കൂട്ടുത്തരവാദിത്തമില്ലായ്മയും കടുത്ത അനാസ്ഥയുമാണ് വ്യക്തമാക്കുന്നത്. രാജ്യത്തിനു വേണ്ടി രണ്ട് ഒളിമ്പിക് മെഡലുകൾ നേടിത്തന്ന കായിക താരത്തെ വ്യക്തിപരമായി അവഹേളിക്കുക കൂടിയായിരുന്നു സർക്കാർ ഇതിലൂടെ ചെയ്തതെന്ന് വ്യക്തമായിരിക്കുകയാണെന്നും പ്രതിപക്ഷം പറഞ്ഞു. കായിക രംഗത്തോടും ശ്രീജേഷിനോടും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ ഇതാദ്യമായല്ല. പോയ വർഷം sreejesh സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഏഷ്യൻ ഗെയിംസ് മെഡൽ നേടിയ ശേഷവും ആരും ബന്ധപ്പെട്ടിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു പഞ്ചായത്ത് അംഗം പോലും കാണാൻ എത്തിയില്ല എന്നും sreejesh അന്ന് പറഞ്ഞിരുന്നു. ശ്രീജേഷിനെ കാണാൻ Bengal governor C V Ananda Bose അന്ന് വീട്ടിലെത്തിയതു. ഇതിന് പിന്നാലെയായിരുന്നു sreejesh സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയെക്കുറിച്ച് പ്രതികരണം നടത്തിയിരുന്നത്.